നമുക്ക് ആമസോൺ view point വരെ ഒന്ന് പോയാലോ? ആ ആമസോൺ view point ഇതാ തൊട്ടടുത്ത് പോലും പോകാൻ പറ്റുന്നില്ല. അപ്പോഴാണ് സൗത്ത് അമേരിക്ക വരെ പോകുന്ന കാര്യം പറയുന്നതെന്നായിരിക്കും. പക്ഷേ സൗത്ത് അമേരിക്ക വരെ ഒന്നും പോവണ്ട, നമ്മുടെ Malappuram ത്തുണ്ട് ഒരു ആമസോൺ view point. പോകുന്ന വഴിയിലെ ഇബ്രാഹിമിക്കയുടെ തട്ടുകടയ്ക്കും പറയാനുണ്ട് സ്നേഹത്തിന്റെ രസകരമായ ഒരു കഥ. ആമസോൺ വ്യൂ പോയിന്റിനെയും ഇബ്രാഹിമിക്കയുടെ തട്ടുകടയുടെയും കഥ പറയാൻ നമുക്കൊപ്പമുണ്ട് അലി അക്ബർ ഷാ. പോയി വരാം പ്രകൃതിയുടെ വശ്യമനോഹരമായ ആ കാഴ്ചയിലേക്ക്.
Malappuram ത്തെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊന്നാണ് Edavanna യിലെ ആമസോൺ view point. നമ്മൾ അവിടേക്ക് പോകുന്ന വഴിയിലായിരുന്നു. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഒരു എണ്ണൂറ് മീറ്റർ ദൂരം കൂടിയാണ് ഈ വ്യൂ പോയിന്റിലേക്കുള്ളത്. ഇവിടെ എത്തിയപ്പോഴാണ് ഈ കാണുന്ന ഇബ്രാഹിം കയുടെ കട ശ്രദ്ധയിൽപ്പെട്ടത്. ഈ കടയ്ക്കൊരു പ്രത്യേകതയുണ്ട്. വൈകിട്ടൊരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇബ്രാഹിം ക വീട്ടിൽ പോകും. പക്ഷേ ഈ കട പൂട്ടാറില്ല. ആ കഥ എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഈ കടയുടെ പ്രത്യേകത പറഞ്ഞാൽ നമ്മളില്ലെങ്കിലും ആൾക്കാർക്ക് എന്താ വേണ്ടി എടുക്കുക, ഗൂഗിൾ പേ ചെയ്യുക. കാരണം നമ്മൾ ചിലപ്പോൾ സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി താഴെ പോയിണ്ടാവും. അവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ഇങ്ങോട്ടിട്ട് കയറി വരണം. കയറി വരുമ്പോൾ ഇവിടെ എത്തുമ്പോൾ വെള്ളമില്ല എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ബുദ്ധിമുട്ടാണ്. അതേമാതിരി ചായ എന്താ ഉണ്ടാക്കി കുടിക്കേണ്ടത് വെച്ചാൽ ആ ഒരു ചെറിയൊരു ബോർഡ് വെക്കും ഞാൻ ഇവിടെ. അതിൽ നിന്ന് എടുത്തുകൊണ്ട് അവർക്ക് എന്താ വെച്ചാൽ ചെയ്യാം.
ഷെൽഫിൽ കാണുന്ന ചെറുകടി ഇവിടെ ഉണ്ടാവും, ഈ കാണുന്ന വെള്ളം ഇവിടെ ഉണ്ടാവും, ഒക്കെ ഇവിടെ ഉണ്ടാവും.
ചായ എന്ത് വേണം, സർബത്ത് ചായ അവർക്ക് വേണ്ടി എന്താണ് ഉണ്ടാക്കുക.
അപ്പോൾ നിങ്ങളില്ലാത്തപ്പോഴും ആളുകൾ പൈസ ഇടും എന്നുള്ളത് നിങ്ങളുടെ വിശ്വാസമാണ്.
അത് വിശ്വാസമാണ്. അത് എന്തായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ അവർ ടയേർഡാകുമ്പോൾ എന്തായാലും ദൈവത്തിനെ കാണും. അപ്പോൾ ആ ദൈവത്തിനെ കാണുമ്പോൾ ഇങ്ങനെ ഒരു പണി അവർ ചെയ്യൂല.
അപ്പോൾ നമ്മൾ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഇവിടെ നിന്നും ഒരു എണ്ണൂറ് മീറ്റർ ദൂരം.
അപ്പോൾ Malappuram ത്തേക്ക് പോകുമ്പോൾ ഈ ആമസോൺ വ്യൂ പോയിന്റിലേക്ക് പ്രിയപ്പെട്ടവരുമായി പോകാൻ മറക്കേണ്ട. നല്ല കാഴ്ചകളൊക്കെ കാണാനല്ലേ നമുക്ക് ഈ ജീവിതം തന്നിരിക്കുന്നത്.